എല്ലാവർക്കും നമസ്കാരം. Vellilappally saint Joseph U P school രാമപുരത്തിന്റെ ഒരു തിലകക്കുറിയാണ്. എല്ലാവരും അറിയുന്ന ഒരു സ്കൂള്. ഈ നാട്ടിലുള്ള കുട്ടികൾ ധാരാളം പേര് പഠിച്ച് വലിയവരായിട്ടുണ്ട്. ഈ നാട്ടിൽ തന്നെ ഇപ്പോഴുള്ള മാതാപിതാക്കളിൽ നല്ലൊരു ശതമാനം യു പി സ്കൂൾ വരെ എൽ വെള്ളിലാപ്പള്ളി സെന്റ് ജോസഫ് സ്കൂളിലാണ് പഠിച്ചു പോയത്. ഇവിടെ പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ട തിരുഹൃദയ സന്യാസിനി സഭയിലെ സിസ്റ്റേഴ്സിന്റെ സേവനവും, മിക്കവാറും ഹെഡ് മിസ്സസ്മാരായിട്ട് വരുന്നത് സിസ്റ്റേഴ്സ് ആയിരിക്കും. അവരുടെ പ്രത്യേകമായിട്ടുള്ള ഇടപെടലും വാത്സല്യവുമെല്ലാം അനുഭവിച്ച് നന്മയുടെ വഴിയിലൂടെ പോകുന്ന ഒരു സമൂഹത്തിന് രൂപം കൊടുക്കുവാനായിട്ട് ഈ കഴിഞ്ഞ കാലയളവിൽ ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു സംരംഭത്തിലേക്ക് ഈ സ്കൂള് തയ്യാറാവുകയാണ്. അതായത് ഇന്ന് സമൂഹത്തെ ആകെ മൊത്തം ബാധിച്ചിരിക്കുന്ന ലഹരി, അതുപോലെ തന്നെ മദ്യപാനം തുടങ്ങിയ എല്ലാ തിന്മകൾക്കും എതിരെ ഒരു കാമ്പയിൻ നടത്താനായിട്ട് സ്കൂള് തയ്യാറാവുകയാണ്. അത് ഇന്ന് ഒരു ദിവസത്തേക്കല്ല, ഒരു മാസം മുഴുവനും നീണ്ടു നിൽക്കുന്ന നല്ലതായ ഒരു സംരംഭമാണ് ഈ സ്കൂൾ അധികൃതരും പി ടി എയും അതുപോലെ തന്നെ മറ്റെല്ലാവരും താല്പര്യമെടുത്തിരിക്കുന്നത്. ഇന്നത്തെ വലിയൊരു ആവശ്യമാണ് ഇവർ മുന്നിൽ കാണുന്നത്. കാരണം ഏറ്റവും അധികം ഇന്ന് ലഹരി പദാർത്ഥങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നത് ഇന്നത്തെ ബാല്യ കൗമാര സ്വഭാവമുള്ള കുട്ടികളാണ്. അപ്പൊ അവർക്കൊരു നല്ല നിയന്ത്രണം കൊടുക്കേണ്ടതും അവർക്ക് നല്ല നിർദ്ദേശം കൊടുക്കേണ്ടതും അവർക്ക് ശരിയായിട്ടുള്ളൊരു വഴി കാണിച്ചു കൊടുക്കേണ്ടതും തീർച്ചയായിട്ടും അധ്യാപകരുടെ ചുമതലയാണ്. കുടുംബത്തിൽ നിന്ന് വേണ്ടത്ര പരിഗണന കിട്ടാതെ വരുന്ന പല വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അവർക്ക് വഴിതെറ്റിപ്പോകാൻ ധാരാളം സാധ്യതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധ്യതയാണ് ഈ ലഹരി പദാർത്ഥങ്ങളിലേക്ക് മനസ്സ് തിരിയുക. ഒരു കുട്ടി ലഹരി പദാർത്ഥത്തിലേക്ക് മനസ്സ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപ അപകടം എന്ന് പറയുന്നത് അവൻ അതിനാൽ തന്നെ നശിച്ചു പോവുകയാണ്. കാരണം അവന് ആവശ്യമായ ലഹരി വസ്തുക്കൾ വാങ്ങാനോ അല്ലെങ്കിൽ മദ്യപിക്കാനുള്ള സമ്പത്തോ അവരുടെ കൈവശം ഇല്ല. അങ്ങനെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ മറ്റുള്ളവരുടെ പണമെടുക്കാനായിട്ട് കളവ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് മാറുന്നു. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പണം കട്ടെടുക്കാനുള്ള മനസ് മനസ്ഥിതിയിലേക്ക് മാറുന്നു. കൂട്ടുകാരുടെ ഇടയിൽ തന്നെ മത്സരങ്ങൾ എല്ലാം നടത്തുന്ന സന്ദർഭങ്ങളിലൊക്കെ അവരിൽ നിന്ന് പണം ഈടാക്കിയെടുക്കാനുള്ള താല്പര്യങ്ങളുണ്ടാവുന്നു. ഇനി ഒരു പക്ഷേ പുസ്തകങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ ബുക്കുകൾ വാങ്ങാനോ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടി പണം കൊടുക്കുമ്പോൾ അതിൽ പോലും ഇടപെടാനുള്ള ഒരു മാനസ് അതുപോലും ആ പണം പോലും എടുത്ത് മറ്റു തരത്തിൽ ഉപയോഗിക്കാനായിട്ടുള്ള പ്രവണത ഈ കുട്ടികളിൽ ഉണ്ടാകുന്നു. അപ്പം മാനസികമായിട്ടവർ പല വിധത്തിലും ശുദ്ധമല്ലാത്തൊരു ജീവിത രീതിയിലേക്ക് മാറുകയും മനസ്സ് അസ്വസ്ഥമാവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നാലെ മറ്റ് തിന്മകളും ആ കൂട്ടത്തിൽ കടന്നു വരികയാണ്. കൊലപാതകം വരെ വേണമെങ്കിൽ നടത്താനായിട്ട് തയ്യാറാകും ആവശ്യത്തിനുള്ള പണം കിട്ടിയില്ലെങ്കിൽ. എം ഡി എം എ ഉൾപ്പെടെയുള്ളവയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ തന്നെ പെട്ടുപോവുകയാണ് കുട്ടികൾ. അവർക്ക് അതിൽ നിന്നൊരു മോചനമില്ല. അതുപോലെ പലതരത്തിലുള്ള ഏജൻസികൾ ഈ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് അവരുടെ പിന്നാലെ എപ്പോഴുമുണ്ട്. അപ്പൊ അവരുടെ എല്ലാം താല്പര്യങ്ങൾക്കനുസരിച്ച് ഇവര് അവർക്ക് വേണ്ടി നിൽക്കുന്നവരായി മാറുന്നു, ഏജൻസായിട്ട് മാറുന്നു. അതുപോലെ തന്നെ അവരെ ഉപയോഗിക്കുന്നു. ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാതിരിക്കാൻ വയ്യാത്ത ഒരവസ്ഥ വരുന്നു. അവരുടെ ഉറക്കം കെടുന്നു, അവരുടെ പഠനം അത് അതിനാൽ തന്നെ ഇല്ലാതാകുന്നു, പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാകാതെ വരുന്നു, മാതാപിതാക്കളെ അനുസരിക്കാത്ത അവസ്ഥയിലേക്ക് മാറുന്നു, അധ്യാപകരെ അനുസരിക്കാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. പിന്നെ തിന്മയുടേതായിട്ടുള്ള എല്ലാ താല്പര്യങ്ങളും ഈ കുഞ്ഞുങ്ങളിലേക്ക് വളർന്നു വരാൻ ഇടയാകുന്നു. അപ്പൊ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളെ വേണ്ട വിധത്തിൽ നിയന്ത്രിച്ച് വളർത്തേണ്ടത് ഈ കാലഘട്ടത്തിന് വലിയൊരു ആവശ്യമാണ്. അത് സെന്റ് ജോസഫ് യു പി സ്കൂളിലെ ബഹുമാനപ്പെട്ട ഹെഡ് മിസ്സസ് സിസ്റ്റർ ഡോണ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അത് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ചേർന്ന വിധത്തിലുള്ള ഒരു നല്ല പ്രോഗ്രാമാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും വേഗത്തിൽ നടപ്പിലാക്കുന്നു എന്ന് മാത്രമല്ല, കുട്ടികളിലേക്ക് ഇതിന്റെ സന്ദേശം മുഴുവൻ ചെന്നെത്തണമെന്നും കുട്ടികൾ വഴിയായിട്ട് അത് കുടുംബങ്ങളിലേക്ക് ചെന്നെത്തണമെന്നും കുടുംബങ്ങളിലൂടെ സമൂഹത്തിലും വ്യാപകമാകണമെന്നും കൂട്ടായ ഒരു യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിന് ഞാൻ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേരുകയാണ്. കുട്ടികളിത് നല്ലൊരു അവസരമായിട്ടെടുത്ത് ലഹരിയിൽ നിന്ന് അവർ മോചനം പ്രാപിക്കുന്നതോടൊപ്പം തന്നെ ലഹരിയിലേക്ക് നീങ്ങാതിരിക്കാൻ അവർക്കൊരു പ്രചോദനവും പ്രേരണയുമായി തീരട്ടെ എന്നും അവര് നല്ലവരാകുമ്പോൾ മാതാപിതാക്കൾക്കും ആ വഴി തീർച്ചയായിട്ടും സന്തോഷകരമായി തീരുമെന്നും പ്രത്യാശിക്കുന്നു. എല്ലാ തരത്തിലുള്ള വിജയവും ഈ പ്രോഗ്രാമിന് ഞാൻ ആശംസിക്കുന്നു.